Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നുമില്ലാതെ നമ്മുടെ മുടി എങ്ങനെ കറുപ്പിക്കാൻ പറ്റും, നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല സ്റ്റൈലിൽ മുടിയൊക്കെ കെട്ടി നടന്നുകൊണ്ടിരുന്ന ഈ സമയത്ത് ഇതേപോലെ നരച്ച മുടി വന്നു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഈ പണ്ടൊക്കെ ചെറുപ്പക്കാരിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഇതേപോലെ നരച്ച മുടി കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെറുപ്പക്കാരിൽ പോലും നരച്ച മുടി കണ്ടു തുടങ്ങുന്നു. പ്രായമാവുന്നവരിലാണെങ്കിൽ അവർ ഹെയർ ഡൈ പാക്കുകൾ ഒരുപാട് അപ്ലൈ ചെയ്യാറുണ്ട്. അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുമെങ്കിലും പല ആളുകൾക്കും അതിൻ്റെ സൈഡ് എഫക്ട്സും ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നാച്ചുറലായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഹോം റെമഡി ഉണ്ടാക്കി റെഡിയാക്കിയിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിയുടെ ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിരിക്കും ഇത്. മുടി കൊഴിച്ച് മാറാനും അതേപോലെ തന്നെ താരൻ മാറാനും നമുക്ക് ചൊറിച്ചിലൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മുടി കറുപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ഹെയർ ഡൈ പാക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് ഒരു സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് ഈ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു സ്പൂൺ അളവിൽ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഉലുവ ഒരു സ്പൂൺ അളവിൽ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഈ സ്പൂൺ അളവ് എന്ന് പറയുന്നത് കുറച്ച് വലുപ്പമുള്ള സ്പൂണാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങൾ ടീസ്പൂൺ ആണെങ്കിൽ 2 ടീസ്പൂൺ അളവിൽ എടുത്തോളൂ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിൻ്റെ മൂന്നിൻ്റെയും നന്നായിട്ട് തന്നെ ബെനിഫിറ്റ് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട് തിളച്ച് വന്നതിന് ശേഷം തന്നെ നമ്മൾ ഓഫ് ചെയ്യരുത്. നമ്മൾ ഈ വെച്ച വെള്ളം ഒരു ഗ്ലാസ് എന്നുള്ള വെള്ളം അര ഗ്ലാസ്സായി വരുന്നത് വരെ നമുക്ക് തിളപ്പിച്ച് കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് അതൊരു അര ഗ്ലാസ്സായിട്ട് ചുരുങ്ങുന്നത് വരെ നമുക്ക് തിളപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഇങ്ങനെ തിളപ്പിച്ച വെള്ളം തന്നെ നമ്മുടെ മുടിയിഴകൾക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ച് മാറാനും എല്ലാ വിധത്തിലെ മുടിയുടെ പ്രശ്നങ്ങളും താരനും ഒക്കെ മാറാനൊക്കെ സഹായിക്കും. ഈ ഉലുവ നമ്മുടെ മുടിയുടെ ലെങ്ത് വളരെയധികം കൂട്ടാൻ വേണ്ടി സഹായിക്കും. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ തിളപ്പിച്ച വെള്ളമായത് കാരണം ഈ വെള്ളത്തിന് തന്നെ നമുക്ക് വളരെയധികം ഒരു പ്രാധാന്യമുണ്ട്. പിന്നെ ഈ വെള്ളം ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കുന്നത്.
ഈ ഒരു പാക്ക് റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നില്ല. അതിന് പകരമായിട്ടാണ് ഈ തേയില വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം തന്നെ ചെയ്യേണ്ടതാണ് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. അത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ്സായിട്ട് മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. അത് ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കേണ്ടതാണ്. ഇപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും ഇപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ സമയം കഴിഞ്ഞിട്ടാണ് ഇതുണ്ടാക്കുന്നതെങ്കിൽ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് ആവശ്യം അനുസരണം മാത്രം നമുക്ക് അരിച്ചെടുത്താൽ മതി. അതിൽ കംപ്ലീറ്റ് വെള്ളവും നമുക്ക് കിട്ടുന്നതിനായിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്നിന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് വെള്ളം കിട്ടുകയുള്ളൂ. ഇപ്പം ഞാൻ എല്ലാ വെള്ളവും അതേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നല്ല തിക്കോട് കൂട്ടിയിട്ടുള്ള നല്ല വെള്ളം തന്നെയാണ്. ഇത് മാത്രം അപ്ലൈ ചെയ്താൽ തന്നെ നമ്മുടെ മുടി കൊഴിച്ച് മാറാൻ സഹായിക്കും. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് പനിക്കൂർക്കയില. ഈ പനിക്കൂർക്കയില എന്ന് പറയണതും കഞ്ഞിക്കൂർക്കയില എന്ന് പറയണതും ഒന്ന് തന്നെയാണ്. പിന്നെ അതിലേക്ക് തുളസിയിലയും കൂടെ ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെമ്പരത്തി പൂവും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ഇതൊരു ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഈ പനിക്കൂർക്കയില നമുക്ക് പെട്ടെന്ന് കഫക്കെട്ടൊക്കെ വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതേ തരത്തിലുള്ള തന്നെയാണ്. പിന്നെ ഒരു മിക്സർ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് പനിക്കൂർക്കയിലയും അതേപോലെ തന്നെ തുളസിയിലയും അതേപോലെ തന്നെ ചെമ്പരത്തിയും ഒക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. ഈ പനിക്കൂർക്കയിലയിൽ തന്നെ ഒരുപാട് വെള്ളമുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ബാലൻസ് ആയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് നമുക്ക് ഈ തേയില വിളപ്പിച്ച വെള്ളം അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ മിക്സർ ജാറിലിട്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ആവശ്യാനുസരണം വെള്ളവും അതിലുണ്ട്. പിന്നെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തതിന് ശേഷം, ഇരുമ്പ് ചീഞ്ചട്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടാനായിട്ട് ഇരുമ്പ് ചീഞ്ചട്ടി തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. അതിലേക്ക് ഒരു സ്പൂൺ മൈലാഞ്ചി പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂൺ നെല്ലിക്ക പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൈലാഞ്ചി പൊടിയും അതേപോലെ തന്നെ നെല്ലിക്ക പൊടിയൊക്കെ നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ കിട്ടും. അവിടുന്ന് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓൺലൈനിലും അവൈലബിൾ ആണ്. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മിക്സും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കംപ്ലീറ്റ് അങ്ങനെ വെക്കേണ്ടതാണ്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ആവശ്യാനുസരണം മാത്രം നമുക്ക് തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കൂടുതലായിട്ട് വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല, വീണ്ടും പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസരം വന്നാൽ നമുക്കിത് ബാലൻസ് വേസ്റ്റായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്ത ഉടനെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്കത് കുറച്ച് നേരം എടുത്ത് വെക്കണം. ഒരു ദിവസമെങ്കിലും വെച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഹെയർ ഡൈ പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് 1 മിനിറ്റ് കൊണ്ട് തന്നെ അല്ലെങ്കിൽ 2 മിനിറ്റിലൊക്കെ നമുക്ക് മുടി നല്ല കറുത്ത കളറായിട്ട് വരും. ഇത് അതേപോലെ നമുക്ക് ഒരു ഫസ്റ്റ് യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുകയില്ല, കുറച്ച് കിട്ടുമെങ്കിലും നമുക്കിത് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്യേണ്ടതാണ്. ഈ പനിക്കൂർക്കയിലും അതേപോലെ തന്നെ തുളസിയിലയും നമ്മൾ ആഡ് ചെയ്തതുപോലെ തന്നെ വേറെ പല പച്ചിലകൾ ആഡ് ചെയ്തിട്ട് ഞാൻ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നതെങ്കിൽ നിങ്ങളത് വെച്ചിട്ടുണ്ടാക്കി നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു പാത്രം ഉപയോഗിച്ച് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. ഇപ്പോൾ ഇത് രാത്രിയാണ് വെച്ചത്, ഇപ്പോൾ രാവിലെയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. രാവിലെ 7 സമയത്ത് നന്നായിട്ട് തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഹെയർ ഡൈ പാക്ക് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെങ്കിൽ ഇത് ആഴ്ചയിൽ 3 ദിവസമാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യത്തെ ദിവസങ്ങളിൽ ആഴ്ചയിൽ 3 ദിവസം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ആഴ്ചയിൽ 2 ദിവസമാക്കിയിട്ട് കുറച്ച് വരിക. പിന്നെ ആഴ്ചയിൽ 1 ദിവസമാക്കിയിട്ടും പിന്നെ രണ്ടാഴ്ചയിൽ 1 ദിവസമാക്കിയിട്ടും പിന്നീട് ദിവസങ്ങളിൽ മാസങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യണം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടിയിഴകൾ കറുത്ത് വരാനും അതേപോലെ തന്നെ തുടർന്ന് പിന്നീട് വരുന്ന മുടി കറുത്ത മുടിയായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നു. മാത്രമല്ല താരനും മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യുന്നു. ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ പാക്ക് കൂടിയാണിത്. മുടി വളരാനും എല്ലാം സഹായിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ളൊരു ഹോം റെമഡി കൂടി തന്നെയാണിത്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം സാധാരണ പച്ചവെള്ളത്തിൽ കഴുകി നമുക്ക് കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് വളരെയധികം യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.